ഹായ് ഹലോ, നല്ല dark stain mehndi ഇടാൻ ആരല്ലേ ഇഷ്ടപ്പെടാത്തത്? ദാ ഇതുപോലെ നല്ല ഡാർക്ക് കളർ വരുന്നത്, അതും ഒരുപാട് തവണ റീഅപ്ലൈ ചെയ്യാതെ ഒരു വൺ ടൈം യൂസിന് തന്നെ നല്ല ഡാർക്ക് കളർ കിട്ടുന്ന അങ്ങനത്തെ ഒരു മെഹന്തീൻ്റെ റെസിപ്പിയാണ് ഇന്നുള്ളത്. ഫുഡിൻ്റെ ഇതിന് മാത്രമാണോ നമ്മൾ റെസിപ്പി എന്ന് പറയാം, അറിയില്ല കേട്ടോ. പൊതുവേ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഞാൻ എൻ്റെ സിസ്റ്ററിലോനോടായിരുന്നു ചോദിക്കാറ്. അവൾ ഉണ്ടാക്കുന്ന മെഹന്തിക്ക് വൺ ടൈം യൂസിൽ തന്നെ ദാ ഇതുപോലെ ഡാർക്ക് സ്റ്റെയിൻസ് ആണ് ഉണ്ടാവാറ്. പക്ഷെ ഞാൻ ഉണ്ടാകുമ്പോൾ അങ്ങനെ പെർഫെക്റ്റ് ആവാറില്ല. ഇനി നമ്മൾ നേരെ സിസ്റ്റർ ലോൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്നാണ് നമ്മളിന്ന് ഉണ്ടാക്കി വെക്കുന്നത്.
ആസ് യൂഷ്വൽ എല്ലാവർക്കും അറിയും പോലെ തന്നെ പഞ്ചസാരയും ചായപ്പൊടിയും വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. രണ്ട് സ്പൂണ് പഞ്ചസാര, ഒരു സ്പൂണ് ചായപ്പൊടി. നല്ല വലിയ സ്പൂണാട്ടോ, നമ്മളിവിടെ കയ്യിൽ നിന്നൊക്കെ പറയും. അത് അത് രണ്ടും കൂടി ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കണം. രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ ഉണ്ടാവും പൊടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതിൻ്റെ കളറ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ചായപ്പൊടി പഞ്ചസാരയും കൂടി പൊടിച്ചതാണ് കേട്ടോ. ആരും ടേസ്റ്റ് ഒന്നും നോക്കണ്ട, വലിയ നല്ല ടേസ്റ്റ് ഒന്നും ഉണ്ടല്ലോ. ഇനി ഇതുപോലെ അടി കട്ടിയുള്ള ഒരു പാത്രം വേണം. വീട്ടിൽ യൂസ് ചെയ്യാത്ത ഏതും പാത്രം ഉണ്ടാവില്ലേ, അത് അതിൽ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ചുറ്റും ഇങ്ങനെ ഈ പൊടി ഇട്ട് കൊടുക്കണം. അതായത് നമ്മൾ പഞ്ചസാരയും ചായപ്പൊടിയും പൊടിച്ച് വെച്ചില്ലേ, ഈ പൊടി ചുറ്റും ഇങ്ങനെ ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് ഈ പാത്രത്തിൻ്റെ കോലം കണ്ടാലറിയാം, എപ്പോഴും ഇതിൽ തന്നെ കേട്ടോ നമുക്ക് മൈലാഞ്ചി ഉണ്ടാക്കി കൊടുത്തു വിടാറ്. പിന്നെ നമുക്കിതാ ഇത് മൈലാഞ്ചിൻ്റെ വെള്ളം കളക്ട് ചെയ്യാനുള്ള ഒരു പാത്രമാണ്. ഈ പാത്രത്തിലാക്കാം കേട്ടോ നമുക്ക് വെള്ളം കിട്ടുക. പിന്നെ ഇതാ അതിന് അടപ്പായിട്ടുള്ള അതിന് പറ്റിയൊരു പാത്രം, അതിന് മുകളിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ വെയിറ്റും ഇതുണ്ടെങ്കിൽ നമുക്ക് ആവി പുറത്ത് പോവാതിരിക്കുള്ളൂ. ഇനി നമുക്കിതിങ്ങനെ വെച്ചിട്ട് സ്റ്റൗ ഓൺ ചെയ്യാം. നമ്മളിത് സിമ്മിലാണ് കേട്ടോ ഇടേണ്ടത്, നമ്മൾ ഫ്ലെയിം കൂട്ടാൻ പറ്റില്ല. അപ്പം ഇത് പെട്ടെന്ന് കരിഞ്ഞ് കേട് വന്നു. അപ്പം നമ്മളൊരു ഹാഫ് ആൻ അവർ കഴിഞ്ഞു, അത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമൊക്കെ ഇങ്ങനെ ഒരു നന്നായി തിള വരുന്നുണ്ടാവും കണ്ടോ, നല്ല ചൂടായിട്ടുണ്ട് അതിൻ്റെ മുകളിലത്തെ വെള്ളം. അങ്ങനെ ആവുന്ന സമയത്ത് നമുക്കത് ഓഫ് ചെയ്ത് വെക്കാം. നന്നായിട്ട് ഇതിൻ്റെ ചൂടാറിയാൽ മാത്രമേ ഇനി ഇതിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അതിന് മുൻപ് പോയാൽ മേത്തൊക്കെ ആവും. അപ്പം ദാ നമുക്ക് ഈ മൈലാഞ്ചിൻ്റെ വെള്ളം വന്നതാണ് കേട്ടോ ഇത്. അപ്പം നന്നായിട്ട് ഈ വെള്ളം കളക്ട് ചെയ്ത് നമുക്ക് ഒരുപാട് വെള്ളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കയ്യിലൊന്നും ആവാതെ നോക്കുക, നന്നായിട്ട് ചൂടാറട്ടെ. അപ്പോൾ അവളെന്നെ എടുത്ത് തരുന്നുണ്ട്. നല്ല ഡാർക്ക് കളറായിട്ടായിരിക്കുള്ളൂ കേട്ടോ ഇതിൻ്റെ ആ ഒരു സ്റ്റെയിന് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ദാ എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എൻ്റെ നെയിൽസിലൊന്നും ഇട്ടില്ല, ഞാൻ ജസ്റ്റ് കയ്യിൽ മാത്രം ഇങ്ങനെ മൈലാഞ്ചിട്ട്. അപ്പം അതിൻ്റെ വെള്ളം എടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ഇത് ഇട്ടത് ഞാൻ കാണിക്കാൻ മറന്നുപോയി, ഇട്ടിട്ട് ഞാൻ കിടന്നുറങ്ങി. പിറ്റേന്നുള്ളതാണ് കേട്ടോ ഈ വീഡിയോ. നേരം വെളുത്ത സമയത്ത് ഇങ്ങനെയാണുള്ളത്. നമ്മളിതാ ലൈവായിട്ടാണ് റിസൾട്ട് കാണിക്കുന്നത്. നമ്മൾ പൊളിച്ച പാടെ തന്നെ അതിൻ്റെ കളറ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. മോർണിംഗ് ആണ്, ഏർലി മോർണിംഗ് ആണ്. ഞാനിത് പൊളിച്ചു നോക്കുന്നത്. നൈറ്റിലിട്ടിട്ട് മോർണിംഗ് നെക്സ്റ്റ് ഡേ ആയപ്പോത്തിനുള്ള സ്റ്റെയിൻ കണ്ടില്ലേ, നല്ല ഡാർക്കായിട്ടുണ്ട്. നമ്മൾ വൺ ടൈമേ യൂസ് ചെയ്തിട്ടുള്ളൂ. വൺ ടൈം യൂസ് ചെയ്തപ്പോൾ തന്നെ ഇതാ എൻ്റെ രണ്ട് കയ്യിലും ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മൈലാഞ്ചി നമ്മുടെ കയ്യിലായിട്ടുള്ള പാടുകളാണ് ഈ കാണുന്നത്. വൺ ടൈം യൂസിൽ തന്നെ നല്ല കളറുണ്ട്. ഇനി ആരും ചിന്തിക്കേണ്ട ബുഷിന് പൂവുണ്ടായോ, അത് ഞാനൊരു ഭംഗിക്ക് വേണ്ടി വെച്ചതാ. കണ്ടില്ലേ, എൻ്റെ നെയിൽസിലേക്ക് ശ്രദ്ധിച്ചാൽ മതി. നെയിൽസ് കണ്ട് നിങ്ങൾ നല്ല ഡാർക്കായിട്ടുണ്ട്, അടിപൊളി കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ എൻ്റെ രണ്ട് കയ്യിലിട്ടിട്ടുണ്ട്. ഇത് കുറച്ച് പരന്നു പോയതാണ്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ എത്രത്തോളം കളറുണ്ട് എന്നുള്ളത്. അതിന് വേണ്ടി ഞാൻ ജസ്റ്റ് വീഡിയോസൊക്കെ എടുത്തെന്നുള്ളൂ. പിന്നെ ഇങ്ങനത്തെ കിട്ടാൻ കുറച്ച് നമ്മൾ ഫോട്ടോസ് എടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് വീഡിയോസും ഫോട്ടോസും ആണ് കേട്ടോ ഇത്. അങ്ങനെയുള്ള കുറച്ച് പ്രഹസനങ്ങൾ. എല്ലാവരും ഇങ്ങനത്തെ വെള്ളമൈലാഞ്ചി എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കുന്നവരായിരിക്കും. വൺ ടൈം നിങ്ങളൊന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂട്ടോ, അപ്പം നല്ല സ്റ്റെയിനും ഉണ്ടാവും. സമയം ലാഭം എന്നൊക്കെ പറഞ്ഞാൽ ഒറ്റ ടൈം യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ ഡാർക്കായിട്ട് കിട്ടുകയാണെങ്കിൽ പിന്നെ അങ്ങനെ ചെയ്താൽ മതിയല്ലോ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബായ്.